വളരെ കുറച്ച് വെള്ളം കുടിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കേട്ടിരിക്കുക. വെള്ളത്തിന്റെ പ്രാധാന്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അത് മാത്രമല്ല, വെള്ളം ഒട്ടും കുടിക്കാതിരുന്നാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഏകദേശം എഴുപത്തഞ്ച് മുതൽ എൺപത് ശതമാനം വെള്ളമാണ്. കുഞ്ഞു കുട്ടികളിൽ എഴുപത്തഞ്ച് ശതമാനം വെള്ളമാണ്. മുതിർന്ന ആളാവുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ അറുപത് മുതൽ അറുപത്തഞ്ച് ശതമാനം വെള്ളമാണ്. ഈ വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ കോശത്തിന്റെ അകത്തുമുണ്ട്. ഓരോ കോശത്തിന്റെ അകത്തും വെള്ളം വേണം, എങ്കിലേ ഓരോ കോശങ്ങളും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യൂ. നമ്മുടെ ശരീരത്തിൽ പല സ്ഥലങ്ങളിലും ന്യൂട്രിയൻസും അതുപോലെ പല ഗുണങ്ങളുള്ള സാധനങ്ങൾ എത്തിക്കണം. അതിനും വെള്ളം വളരെ പ്രധാനമാണ്. ആദ്യമായിട്ട് വെള്ളം കുടിച്ചാൽ നമ്മുടെ ശരീരത്തിൽ കിട്ടുന്ന ഗുണങ്ങളെ കുറിച്ച് പറയാം, എങ്കിലല്ലേ നമ്മൾ വെള്ളം കുടിക്കുകയുള്ളൂ. വെള്ളം എന്ന് പറയുമ്പോൾ നമുക്ക് ദാഹം ഉണ്ടാവുമ്പോൾ മാത്രം കുടിക്കേണ്ട ഒരു സാധനമല്ല. പലരും അങ്ങനെ പറയാറുണ്ട്, ദാഹം തോന്നുമ്പോൾ നമ്മൾ എടുത്ത് കുടിച്ചാൽ മതി. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എ സിയിലിരുന്ന് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ ജോലിയിൽ ഇങ്ങനെ മുഴുകിയിരിക്കുന്ന വ്യക്തി ദാഹം വന്നാലും മൈൻഡ് ചെയ്യാറില്ല. അവരെങ്ങനെ വൈകുന്നേരം വരെ ഇരിക്കും, കുറച്ചൊരു അര ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു കാൽ ഗ്ലാസ്സോ ഒക്കെ വെള്ളം കുടിക്കാറുള്ളൂ. മാക്സിമം ഒരു ദിവസം പോവുകയാണെങ്കിൽ ഒരു ഒന്നര ഗ്ലാസ്. നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ചില ആളുകളൊക്കെ മൂന്ന് ഗ്ലാസ് വെള്ളമായി കുടിക്കാറുള്ളൂ. നമ്മൾ ശരിക്കും നല്ലോണം വെള്ളം കുടിച്ചാൽ നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങൾ പുറത്തോട്ട് പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ശരീരത്തിലെ ദഹനം പ്രോപ്പറായിട്ട് നടക്കും. അതുപോലെ നമ്മുടെ ജോയിനെല്ലാം ലൂബ്രിക്കേറ്റ് ചെയ്യണമെങ്കിൽ വെള്ളം വേണം. നമ്മുടെ ശരീരത്തിലെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് വെള്ളം വേണ്ടത്. പിന്നെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഒക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, അതായത് മൂത്രത്തെ പഴുപ്പും. അതുപോലെ ശരീരത്തിന് പല ഓർഗൻസിലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനം തന്നെയാണ് വെള്ളം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മുടെ ബ്രെയിനിലാണെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട്, നമ്മുടെ മസ്തിഷ്കവും അതുപോലെ ഹൃദയവും ലങ്സിലും ഒക്കെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം തന്നെയാണ്. ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം വെള്ളം തന്നെയാണോ, എഴുപത് മുതൽ എഴുപത്തഞ്ച് ശതമാനവും വെള്ളമാണ്. ഇനി നമ്മൾ മസിൽസും കിഡ്നിയും നോക്കുവാണെങ്കിൽ അതിന് എൺപത് ശതമാനം വെള്ളമാണ്. നമ്മുടെ തൊലിക്കാണെങ്കിലോ വെള്ളം വേണം, എന്നാലേ ആ ഇലാസ്റ്റിസിറ്റി ഒക്കെ നോർമലായിട്ട് നിൽക്കുകയുള്ളൂ. ആ തിളക്കം നിലനിർത്തണമെങ്കിൽ വെള്ളം വേണം. അതുപോലെ വെള്ളം നല്ലോണം കുടിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മുടെ പ്രതിരോധ ശക്തിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വെള്ളം. വെള്ളം കുടിക്കാത്തവരിൽ വീണ്ടും വീണ്ടും അസുഖം വരുന്നതായിട്ട് കാണാം. അപ്പം അസുഖങ്ങൾ പ്രിവെന്റ് ചെയ്യണമെങ്കിലും ധാരാളം വെള്ളം കുടിക്കണം. നമ്മൾ ഒരു ദിവസം എത്ര വെള്ളം ലൂസ് ആവുമെന്നറിയോ? നമ്മൾ മൂത്രമൊഴിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വിയർക്കുന്ന സമയത്തോ മലം പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ശ്വസിക്കുന്ന സമയത്തോ ഒക്കെ ഏകദേശം രണ്ട് ലിറ്റർ വെള്ളം നമ്മൾ എല്ലാ ദിവസവും നഷ്ടപ്പെടുന്നുണ്ട് ഒരു മുതിർന്ന വ്യക്തിക്ക്. അപ്പം അതാ രണ്ട് ലിറ്റർ എങ്കിലും നമ്മൾ കുടിച്ചിരിക്കണം. അതിനോടൊപ്പം നമ്മളൊരു എക്സ്ട്രാ കുറച്ചും കൂടെ കുടിക്കണം. അപ്പം എല്ലാവരും പറയുന്നത് പോലെ നമുക്ക് ദാഹം വരുമ്പോൾ മാത്രം നമ്മൾ വെള്ളം കുടിച്ചാൽ പോരാ, കാരണം നമ്മൾ അറിയാതെയും കുറെ വെള്ളം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ നിർജ്ജലീകരണം ഒഴിവാക്കാനും പല അസുഖങ്ങൾക്ക് പൂർണ്ണമായിട്ടും നമുക്ക് ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടിയും വെള്ളം നിർബന്ധമായിട്ടും കുടിച്ചിരിക്കണം. അപ്പൊ എത്രയാണ് വെള്ളം കുടിക്കേണ്ടത്? പല ആളുകളും പറയും ഒരു എട്ട് ഗ്ലാസ് വെള്ളം കുടിക്കണമെന്ന് പറയും. അപ്പൊ ഞാൻ അതിനെ കറക്റ്റ് ഒരു അളവ് പറയാം. അതായത് മുതിർന്ന ഒരു വ്യക്തി, അതായത് മുതിർന്ന ഒരു പുരുഷൻ രണ്ടര മുതൽ മൂന്ന് പോയിന്റ് ഏഴ് ലിറ്റർ വെള്ളമാണ് ഒരു ദിവസം കുടിക്കേണ്ടത്. സ്ത്രീകളാണെങ്കിൽ രണ്ട് മുതൽ രണ്ട് പോയിന്റ് ഏഴ് ലിറ്റർ പെർ ഡേ ആണ് ഒരു ദിവസം കുടിക്കേണ്ടത്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന വീഡിയോയിലൊക്കെ പറയുന്ന ഒരു കാര്യം തന്നെ നിങ്ങളോട് പറയാം, ഇത് ഓർക്കാൻ വേണ്ടി ഇതായിരിക്കും ഏറ്റവും നല്ലത്.
എല്ലാ ഇരുപത്തഞ്ച് കിലോയ്ക്കും ഒരു ലിറ്റർ വെള്ളം എന്നുള്ള കണക്ക്. അതായത് ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഒരു എഴുപത്തഞ്ച് കിലോ ഉള്ള ഒരു വ്യക്തിക്ക് നമ്മൾ മൂന്ന് ലിറ്റർ വെള്ളമാണ് കുടിക്കേണ്ടത്. അതായത് പുരുഷനാണെങ്കിൽ. സ്ത്രീകളാണെങ്കിൽ കുറച്ചുകൂടെ കുറച്ച് കുടിച്ചാൽ മതി. നൂറ് കിലോ ഉള്ള ഒരു വ്യക്തി മാക്സിമം ഞാൻ നേരത്തെ പറഞ്ഞു മൂന്നേ പോയിന്റ് ഏഴ് ലിറ്ററിന്റെ കൂടുതൽ കുടിക്കാൻ പാടില്ല. മാക്സിമം നാല് ലിറ്റർ, അതിൽ കൂടുതൽ കുടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഓവറായിട്ട് നമ്മൾ വെള്ളം കുടിച്ചാലും അത് നല്ലതല്ല. ഇപ്പൊ നാല് ലിറ്റർ കൂടുതലൊക്കെ വെള്ളം കുടിച്ചാൽ നമ്മുടെ സോഡിയം, നമ്മുടെ ശരീരത്തിലുള്ള സോഡിയം കുറയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ സോഡിയം കുറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആണ്, മരണം വരെ സംഭവിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അമിതമാകരുത്. ഞാൻ പലപ്പോഴും വെള്ളം നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആളുകൾ ഒത്തിരി എടുത്ത് കുടിക്കും. ഒരു കാരണവശാലും നമ്മൾ രണ്ട് മുതൽ മൂന്ന് ലിറ്റർ ഒന്നും വളരെ ഷോർട്ട് സ്പാൻ കൊണ്ട് അല്ലെങ്കിൽ ഷോർട്ട് ടൈം ഒരു മണിക്കൂർ കൊണ്ടോ ഒന്നും ഒരു കാരണവശാലും കുടിക്കരുത്. ഇപ്പൊ ഞാൻ ചെയ്യുന്നത് പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒരു മണിക്കൂർ എടുത്ത് കുടിക്കാറുണ്ട്. വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. വളരെ എഫക്റ്റീവാണ് വെയിറ്റ് കുറയ്ക്കാനും. അതുപോലെ തന്നെ രാവിലെ തന്നെ അത് കുടിച്ചു കഴിഞ്ഞാൽ അത്രമാത്രം കവർ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഞാനൊരു ബെസ്റ്റ് ഹാബിറ്റ് ഫോളോ ചെയ്യാനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യം തന്നെ ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കുടിക്കുക. എന്നിട്ട് ഓരോ ആഹാരത്തിന് മുമ്പും ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കുക, ഒരു മുപ്പത് മിനിറ്റ് മുമ്പ്. അങ്ങനെ കുടിച്ചാൽ എന്ത് പറ്റും, വിശപ്പുമില്ല, നമുക്ക് വെള്ളം കുടിച്ചതും ആവും. അങ്ങനെ നമ്മൾ എല്ലാ മീലിനും മുമ്പ് ഒന്നിന് ഒന്നോ രണ്ടോ ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റും, വെള്ളം ആ ഒരു ടൈമിൽ എത്താനായിട്ട് പറ്റും. നമുക്ക് ഒരു ദിവസത്തെ ആ ടാർഗറ്റ് കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. വളരെ ഫേമസ് ആയിട്ടുള്ള പല വ്യക്തികളും റിമൈൻഡർ ഫോണിൽ വെക്കാറുണ്ട്. പല ആപ്സുകൾ ഇപ്പോൾ ഉണ്ട്, വാട്ടർ മൈൻഡ് എന്നൊക്കെ പറഞ്ഞ് വെള്ളം കുടിക്കേണ്ട സമയം കറക്റ്റ് അലാറം തരുന്ന അല്ലെങ്കിൽ ഒരു അലേർട്ട് തരുന്നുള്ള ആപ്പുകൾ ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. അതുപോലെ ചില ആളുകൾക്ക് ഇത് ടേസ്റ്റി ആക്കിയാലേ കുടിക്കാൻ പറ്റും. പച്ചവെള്ളം എങ്ങനെ കുടിക്കുമെന്ന് ചോദിക്കും, അതിനൊരു ടേസ്റ്റ് ഇല്ലല്ലോ. അതിന് പകരം നമുക്ക് മിൻ ലീഫ് ഇടാം, അല്ലെങ്കിൽ പുതിനയില, അല്ലെങ്കിൽ നമുക്ക് കുക്കുംബർ, നമുക്ക് ഈ വെള്ളരിക്ക പോലുള്ള സാധനങ്ങൾ അരിഞ്ഞിടാം. പിന്നെ ബെറീസ്, ചില ബെറീസ് ഒക്കെ നമുക്ക് ഇടാം. പിന്നെ നാരങ്ങയായിട്ട് ഉപയോഗിക്കാം. അസിഡിറ്റി ഉണ്ടെങ്കിൽ നാരങ്ങ ഒഴിവാക്കുക. പക്ഷെ പഞ്ചസാര ആഡ് ചെയ്യരുത്. കാരണം നമ്മൾ ജ്യൂസ് അല്ല കുടിക്കാനായിട്ട് നോക്കുന്നത്, നമുക്ക് ആ ഒരു ടേസ്റ്റ് ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമ്മൾ വെള്ളം കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കരിങ്ങാലി വെള്ളം കുടിക്കുന്ന ആളുകളുണ്ട്, എന്തെങ്കിലുമൊക്കെ പുതിഞ്ഞ വെള്ളം അടിഞ്ഞ് കുടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഏതെങ്കിലുമൊക്കെ വെള്ളം ആഡ് ചെയ്ത് കുടിക്കണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരിക്കലും മധുരം ആഡ് ചെയ്ത് മധുരം ആഡ് ചെയ്താൽ ഉള്ള ഗുണങ്ങളെല്ലാം പോവും. ആ മധുരത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ ശരീരത്തിലുണ്ടാവും. ഞാൻ വെള്ളം കുടിക്കുന്നത് മറക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഹാബിറ്റുമായിട്ടാണ് ലിങ്ക് ചെയ്തേക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഫസ്റ്റ് അവറിൻ്റെ അകത്ത് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കുക. പിന്നെ അതിനുശേഷം ഓരോ ആഹാരത്തിന് മുമ്പ് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കുക. അപ്പൊ ഇതാണ് ഒരു താളം. ഇങ്ങനെ ഒരു താളത്തിൽ പോകുമ്പോൾ നമുക്ക് എന്ത് പറ്റും, ഒരു ദിവസം തന്നെ നമ്മൾ ഒത്തിരി വെള്ളം കുടിച്ചതുപോലെ ആവും. അത് മാത്രമല്ല എക്സസൈസ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ആ എക്സസൈസ് ചെയ്യുന്ന തൊട്ട് മുമ്പായിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കും, എക്സസൈസ് ചെയ്തതിന് ശേഷവും രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ചില ആളുകൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ എല്ലാ മണിക്കൂറും എയ്റ്റ് എ എം തൊട്ട് എയ്റ്റ് പി എം വരെ എല്ലാ മണിക്കൂറും വൺ ഗ്ലാസ് വെള്ളം കുടിക്കും. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂറിൽ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചു, മൂന്ന് ലിറ്റർ വെള്ളമായി. അപ്പൊ അതും പല ആളുകളും ചെയ്യുന്നൊരു മെത്തേഡ്. ഇനി പല ആളുകളുടെയും മനസ്സിലുള്ള സംശയമാണ്, എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വ്യായാമം ചെയ്യുന്ന സമയത്ത് നമ്മൾ വെള്ളം കൂടുതൽ കുടിക്കേണ്ടത്. ശരിയാണ്, വ്യായാമം ചെയ്യുന്ന സമയത്ത് ഒരു മുപ്പത് മിനിറ്റ് നമ്മൾ വ്യായാമം ചെയ്യുവാണെങ്കിൽ ഒരു മുന്നൂറ്റമ്പത് മുതൽ അഞ്ഞൂറ് എം എൽ എക്സ്ട്രാ വെള്ളം വേണം. ഇനി ഞങ്ങൾക്ക് വെള്ളം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ കുടിക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ വെയിലത്തൊക്കെ നിൽക്കുവാണ്, നമ്മൾ നല്ലോണം വിയർക്കുന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ നിൽക്കുമ്പോൾ തന്നെ നമ്മളൊരു മുന്നൂറ്റമ്പത് മുതൽ അഞ്ഞൂറ് എം എൽ കുടിക്കണം. ഒരു മണിക്കൂർ ആകുമ്പോൾ തന്നെ അഞ്ഞൂറ് എം എൽ കുടിച്ചിരിക്കണം. അപ്പൊ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത്, എ സിയിലൊക്കെ നമ്മൾ ഇരുന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ വെള്ളം കുടിക്കാൻ തോന്നാറില്ല. കാരണം നമ്മുടെ ശരീരത്തിൽ അങ്ങനെ ഒരു ടേസ്റ്റി ഫീലിംഗ് ഉണ്ടാവാറില്ല. പക്ഷെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഈ വെള്ളം. നമ്മുടെ പല ശരീരത്തിലെ പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കണമെങ്കിൽ വെള്ളം വേണ്ടതുകൊണ്ട് തന്നെ നമ്മളൊരു കറക്റ്റ് ടൈമിൽ അത് കുടിക്കാനായിട്ട് ശീലിക്കുക. പ്രത്യേകിച്ചും ഈ കുട്ടികളും മുതിർന്ന ആളുകളും, അതായത് വളരെ പ്രായമുള്ള ആളുകളൊന്നും അങ്ങനെ വെള്ളം എടുത്ത് കുടിക്കാൻ മടി കാണിക്കാറുണ്ട്. അപ്പോൾ അവർ വെള്ളം കുടിക്കാറില്ല. നിങ്ങൾക്ക് കിഡ്നി ഫെയിലിയറോ ലിവർ ഫെയിലിയറോ അതുപോലെ ഹാർട്ട് ഫെയിലിയറോ ഉണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം എത്ര വെള്ളം കുടിക്കാന്നൊരു ദിവസം കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കുക. അല്ലാത്തവരെല്ലാം കൃത്യമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ വെള്ളം കുടിച്ചാൽ പല ഗുണങ്ങളും അവരുടെ ശരീരത്തിൽ ലഭിക്കും. അപ്പൊ വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അപ്പം നിർജ്ജലീകരണത്തിലോട്ട് പോകും. നമ്മുടെ നാക്ക് വരളും, അതുപോലെ നമ്മുടെ മൂത്രം വളരെ ഡാർക്ക് ആവും, ഡാർക്ക് കളറിലോട്ടാവും, ക്ഷീണം അനുഭവപ്പെടും, ചിലപ്പം തലകറക്കവും അതുപോലെ പെട്ടെന്ന് തന്നെ നമുക്കൊരു എനർജി ഇല്ലാത്തൊരു ഫീലിംഗ് ഉണ്ടാവും, തലവേദന ഉണ്ടാവും, മലബന്ധം ഉണ്ടാവും. പ്രത്യേകിച്ചും ഈ മുതിർന്ന ആളുകളിലെല്ലാം കൺഫ്യൂഷൻ ഉണ്ടാവും, അതായത് പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ കണ്ടെത്തിയാൽ നമ്മൾ എന്ത് ചെയ്യണം? ഡീഹൈഡ്രേഷൻ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ എന്ത് ചെയ്യും? ഈ സ്കിൻ ഒന്ന് വലിച്ചതിന് ശേഷം ഒന്ന് വിടുക, എത്ര വേഗമാണത് തിരിച്ചു വരുന്നത് നോക്കുക. ഒരു രണ്ട് സെക്കൻഡത്തൊക്കെയാണ് തിരിച്ചു വരുന്നതെങ്കിൽ നോർമലാണ്. പക്ഷെ പ്രായമുള്ള ആളുകൾ ഇത് ചെയ്യാൻ പറ്റില്ല. കാരണം പ്രായമുള്ള ആളുകൾക്ക് തൊലി ഓൾറെഡി ചുളുങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അവർക്ക് ചെയ്യാൻ പറ്റില്ല ഈ ടെസ്റ്റ്. പിന്നെ ചെയ്യാൻ പറ്റുന്നത് മൂത്രത്തിന്റെ കളർ നോക്കാം. മൂത്രത്തിന്റെ കളർ നോക്കുമ്പോൾ ഇളം മഞ്ഞയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അതിന് പകരം ഡാർക്ക് മഞ്ഞയാണെങ്കിൽ നമ്മൾ കുടിക്കുന്ന വെള്ളം കറക്റ്റ് അല്ല എന്നാണ് അർത്ഥം. പിന്നെ നമ്മൾ നാക്ക് നീട്ടാനായിട്ട് പറയാം. നാക്ക് നീട്ടുമ്പോൾ നാക്കിൽ വെള്ളം ഉണ്ടെങ്കിൽ അതിനർത്ഥം നമ്മൾ അത്യാവശ്യം വെള്ളം കുടിക്കുന്നു എന്നാണ് അതിന്റെ തെളിവ്. അപ്പോൾ ഒരു ദിവസം വെള്ളം കുടിച്ചില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല. പക്ഷെ നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ വെള്ളം കുടിക്കാതിരുന്നാൽ നമുക്ക് കിഡ്നിയിൽ സ്റ്റോണുകൾ ഉണ്ടാവും, കല്ലുണ്ടാവും വൃക്കയിലൊക്കെ, പിന്നെ മൂത്രത്തിൽ പഴുപ്പ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കാം, മലബന്ധം വിട്ടുമാറാതെ നിൽക്കാം, പിന്നെ ബ്ലഡ് പ്രഷർ ഉണ്ടാവും, അതുപോലെ വണ്ണം കൂടി പൊണ്ണത്തടി ഉണ്ടാവും, സ്കിന്നിന് പ്രോബ്ലം ഉണ്ടാവും, അതുപോലെ എനർജി വളരെ കുറവായിരിക്കും, നമ്മുടെ ഫോക്കസോ കോൺസെൻട്രേഷനോ അത്തരം ആളുകളിൽ വളരെയധികം കുറവായിരിക്കും. ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ഉണ്ടാവുന്ന ആദ്യത്തെ സിംറ്റംസ്. ഇനി ഇതെല്ലാം കേട്ട് ഒറ്റയടിക്ക് നാല് ലിറ്റർ കുടിച്ചു കളയരുത്, കാരണം അതൊരു ഡേഞ്ചറസ് കാര്യമാണ്. അപ്പോൾ ഓവർ ഹൈഡ്രേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ നമ്മൾ വാട്ടർ ഇൻടോക്സിക്കേഷൻ എന്നാണ് പറയുന്നത്. അത് ഒറ്റയടിക്ക്, അതായത് ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് നാല് ലിറ്റർ അഞ്ച് ലിറ്റർ ഒക്കെ ഒറ്റയടിക്ക് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡിലുള്ള സോഡിയത്തിന്റെ ലെവൽ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞങ്ങ് പോകും. അതിനെ നമ്മൾ ഹൈപ്പോനെട്രീമിയ എന്ന് പറയും. അപ്പം രോഗിക്ക് എന്താവും? തലവേദന ഉണ്ടാവും, ഓക്കാനം ഉണ്ടാവും, ഛർദ്ദിലുണ്ടാവും, പരസ്പരം ബന്ധമില്ലാതെ സംസാരിക്കും, ഫിറ്റ്സ് ഉണ്ടാവും, കോമയിലോട്ട് പോവാം, മരണം വരെ സംഭവിക്കാം. അപ്പൊ എപ്പോഴും ഒരു ബാലൻസിൽ പോകണം. അപ്പൊ നമ്മൾ എപ്പോഴും വെള്ളം കുടിക്കുന്നത് ഈവൻലി ആവാനായിട്ട് നോക്കുക. ഒരു ലിറ്റർ വരെയൊക്കെ ഒരു മണിക്കൂർ കൊണ്ട് കുടിച്ചാൽ ഒന്നും സംഭവിക്കില്ല. പക്ഷെ നമ്മളൊരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് ലിറ്ററൊക്കെ ഒരു മണിക്കൂറിനകത്തൊക്കെ കുടിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഈ ചായ, കാപ്പി, മദ്യം ഇത് കുടിച്ചു കഴിഞ്ഞാൽ അത് വെള്ളത്തിന്റെ കൗണ്ടിൽ കൂട്ടാവും. നമ്മൾ പറഞ്ഞത് വെള്ളം കുടിക്കാനാണ്, വെള്ളം അടിക്കാനല്ല. അതുകൊണ്ട് തന്നെ മിക്ക ആളുകളും ഈ ആൽക്കഹോള് അത് ധാരാളം കുടിക്കുന്നത് കാരണം അവർക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതും ഒരു ഡേഞ്ചറസ് കാര്യമാണ്. നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ചായ, കാപ്പി പോലെ അല്ലെങ്കിൽ മദ്യം പോലുള്ള സാധനങ്ങൾ നമ്മുടെ കൂടുതൽ മൂത്രം പോവുകയും നമുക്ക് ഡീഹൈഡ്രേറ്റ് ചെയ്യാനുള്ള സാധ്യത ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കപ്പ് കാഫി കുടിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ വെള്ളം അത്യാവശ്യം നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ അപ്പൊ നിങ്ങൾ ചായ, കാപ്പി, മദ്യമൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനേക്കാട്ടും കൂടുതൽ നമ്മൾ വെള്ളം വേണം. സാധാരണ ഉള്ള റിക്വയർമെന്റിനെക്കാട്ടും കുറച്ചുകൂടെ കൂടുതൽ വേണമെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ ഈ മൂന്നും നമുക്ക് കൂട്ടാനായിട്ട് പറ്റില്ല. ഇനി ജ്യൂസ് കുടിക്കുന്നത് നമുക്ക് ഈ വെള്ളത്തിന്റെ അളവിൽ കൂട്ടാവോ? ജ്യൂസിൽ മധുരം ഇടുന്നില്ലെങ്കിൽ നമുക്കത് വെള്ളത്തിന്റെ അളവിൽ കൂട്ടാം. ഓക്കെ, പക്ഷെ എന്നാലും ജ്യൂസ് വല്ലപ്പോഴൊക്കെ കുടിക്കുന്നത് കുഴപ്പമില്ല. പക്ഷെ സ്ഥിരമായിട്ട് ജ്യൂസ് കുടിക്കുന്നത് ആ ജ്യൂസിലുള്ള അല്ലെങ്കിൽ ആ ഫ്രൂട്ടിലുള്ള ആ ഫൈബർ നഷ്ടപ്പെടുന്നതുകൊണ്ട് അത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. വല്ലപ്പോഴൊക്കെ കുടിക്കാം, പക്ഷെ എന്നും അത് കുടിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. അപ്പൊ കൃത്യമായിട്ട് നമ്മൾ വെള്ളം ഈ പറഞ്ഞ രീതിയിലൊക്കെ കുടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ അമിത രക്തസമ്മർദ്ദം പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യും. കാരണം വെള്ളം കുടിക്കാത്ത വ്യക്തികളിൽ അമിത രക്തസമ്മർദ്ദം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, വൃക്കയിലുണ്ടാവുന്ന കല്ലുകൾ പ്രിവെന്റ് ചെയ്യാൻ പറ്റും. കാരണം പല ചെറിയ ചെറിയ കല്ല് ഉണ്ടാകുമ്പോൾ തന്നെ അത് മൂത്രത്തിലൂടെ അങ്ങ് പോകും. പിന്നെ മൂത്ര പഴുപ്പ് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. കാരണം ഒന്നും ബ്ലാഡറിൽ കെട്ടിക്കിടക്കുന്നില്ല, മൊത്തം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൃദയത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഈ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ ഗ്ലാസ് ആഹാരത്തിന് മുന്നേ കഴിക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന അളവ് തന്നെ വളരെ കുറയും. പിന്നെ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം പൂർണ്ണമായിട്ടും തടയാനായിട്ട് പറ്റും. രാവിലെ പ്രത്യേകിച്ചും കുടിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ചില ക്യാൻസറിന് വരെ നമുക്ക് തടയാനായിട്ട് പറ്റും. കാരണം കോളോൺ ക്യാൻസറും ബ്ലാഡർ ക്യാൻസറൊക്കെ വെള്ളം കുടിക്കുന്ന ആളുകളിൽ കുറവ് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ചുകൂടെ ഫോക്കസ് കിട്ടും, കോൺസെൻട്രേഷൻ കിട്ടും, കൂടുതൽ എനർജി കിട്ടും. അപ്പൊ പലതരത്തിലുള്ള ഗുണങ്ങളാണ് നമ്മൾ കൃത്യമായ വെള്ളം കുടിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്നത്. അപ്പം സ്റ്റേ ഹൈഡ്രേറ്റഡ്, സ്റ്റേ ഹെൽത്തി. വെള്ളം അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. പല അസുഖങ്ങളും നമുക്ക് തടയാൻ പറ്റുന്ന ഒരു കാര്യമാണ് വെള്ളം കൃത്യമായി കുടിച്ചാൽ. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.